Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു ഇറാന്റെ മിസൈൽ ആക്രമണം ഭയന്ന് രാജ്യം വിട്ടുവെന്നാണ് വിദേശ മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നത്. ഇറാനെ ആക്രമിച്ച് ഇറാനെ തകർക്കാൻ അമേരിക്കയെ പിരികൂട്ടിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു അമേരിക്ക ഇറാനെ ഏതു നിമിഷവും ആക്രമിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ സ്വന്തം രക്ഷ നോക്കി നാടുവിട്ടു എന്നാണ് റൂമർ. ഇറാനുമായി അമേരിക്ക ഒരു വൻ യുദ്ധത്തിനായി കൊമ്പുകോർത്ത് നിൽക്കുമ്പോഴാണ് നതന്യാഹു തന്റെ സ്വകാര്യ വിമാനത്തിൽ തടി തപ്പിയിരിക്കുന്നത് എന്നാണ് കേൾവി. എത്ര വലിയ കൊമ്പനാണെങ്കിലും ഇറാന്റെ കയ്യിൽ ന്യൂക്ലിയർ ബോംബ് ഉണ്ടോ എന്ന സംശയം നെതന്യാഹുവിനില്ലാതില്ല. അമേരിക്ക എങ്ങാനും ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ആദ്യം ആക്രമിക്കുക മേഖലയിലെ അമേരിക്കൻ ബേസുകളും ഇസ്രായേലിനെയും ആയിരിക്കും എന്നതിൽ സംശയമില്ല. അങ്ങനെ ആക്രമിക്കുമ്പോൾ ഇറാന്റെ കയ്യിൽ ആണവ പോർമുനകൾ ഉണ്ടെങ്കിൽ ഒരു ബോംബിന് തീരാനുള്ള ഭൂപ്രദേശമേ ഇസ്രായേലിന്റെ കൈകളിലുള്ളൂ. ഏകദേശം 5-10 ന്യൂക്ലിയർ ബോംബിനുള്ള സമ്പുഷ്ട യുറേനിയം ഇറാന്റെ കൈകളിൽ ഭദ്രമായി ഉണ്ട് എന്നുള്ളതും ആണവ പോർമുനകൾ വഹിക്കാനുള്ള അത്യാധുനിക മിസൈലുകളും ഇറാന്റെ കൈകളിലുള്ളതും ലോകം അംഗീകരിക്കുന്ന സത്യമാണ്. ഇറാന്റെ കയ്യിലുള്ള യുറേനിയം എന്ത് ചെയ്തു എന്നതിൽ അമേരിക്കക്കും ഇസ്രായേലിനും വ്യക്തതയില്ല. ആ വ്യക്തതയില്ലായ്മയാണ് അമേരിക്കയും ഇസ്രായേലിനെയും അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനുള്ള ഈ സന്ദേഹമാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒളിച്ചോട്ടം ലോകം സംശയിക്കാനുള്ള കാരണവും. അമേരിക്ക 24 മണിക്കൂറിനുള്ളിൽ ഇറാനെ ആക്രമിക്കുമെന്ന് ലോകർക്കിടയിൽ സംശയമുണ്ടാക്കിയതും ആ സംശയത്തിനിടയിൽ മുങ്ങിയതും അതേ നെതന്യാഹു തന്നെയാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ പോകുന്നു എന്ന വാർത്തക്ക് മാധ്യമങ്ങളിൽ കൂടുതൽ സ്പേസ് നൽകിയത് ഖത്തറിലെ അൽ ഹുദൈദ് മിലിറ്ററി ബേസിലെ അമേരിക്കൻ സൈന്യത്തെ അമേരിക്ക അവിടെ നിന്നും മാറ്റാൻ കാണിച്ച തിടുക്കമാണ്. ഇതേ സമയത്ത് തന്നെയാണ് നെതന്യാഹു സ്വന്തം വിമാനത്തിൽ നാടുവിട്ടതായി വാർത്ത പരന്നത്. അതേസമയം ലോകത്തിന്റെ മായക്കാഴ്ചയിൽ ഇറാന്റെ അധികാരം കൈയാളാൻ കൊതിച്ച റസാ പഹ്ലവിയെയും ഏത് നിമിഷം ഇറാനെ ആക്രമിക്കുമെന്ന് വീമ്പിളക്കി പിന്നീട് എങ്ങനെയെങ്കിലും ആ വീമ്പ് പറച്ചിൽ നിന്ന് ഒളിച്ചോടാൻ തക്കം പാർക്കുന്ന ഡൊണാൾഡ് ട്രംപിനെയും നമ്മൾ കണ്ടു. ഇറാന്റെ പഴയ ഭരണാധികാരി ഷായുടെ മകൻ റസാ പഹ്ലവി താൻ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ എങ്ങനെയായിരിക്കും എന്ന് അമേരിക്കയോടും ഇസ്രായേലിനോടും വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഞാൻ അധികാരത്തിൽ വന്നാൽ അമേരിക്കക്കും ഇസ്രായേലിനും വിധേയപ്പെട്ട് ഇറാനെ മുന്നോട്ട് നയിച്ചോളാം, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരം എനിക്ക് വാങ്ങിച്ചു തരൂ എന്നായിരുന്നു. ഒരു തരത്തിലുള്ള ന്യൂക്ലിയർ ആയുധങ്ങളും അവിടെ നിർമ്മിക്കുകയോ ന്യൂക്ലിയർ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയോ താൻ ചെയ്യില്ല എന്ന ഉറപ്പാണ് നൽകിയത്. ഒപ്പം തന്നെ ട്രംപ് പറഞ്ഞത് ഇറാനിൽ പ്രക്ഷോഭകർക്കെതിരെ കടുത്ത നടപടികളോ വധശിക്ഷ നടപ്പാക്കലോ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അതിന് പരോക്ഷമായ ഒരു അർത്ഥം കൂടിയുണ്ട്. അത് തൽക്കാലം അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
ഇവിടെ കരിഞ്ഞു വീഴുന്നത് റസാ പഹ്ലവിയുടെ ആശയും നെതന്യാഹുവിന്റെ പ്രതികാരദാഹവുമാണ്.